ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 പീസ് സെറ്റ് ആയിട്ടാണ്. കോട്ടൻ്റെ കാണിക്കുന്നുണ്ട്, അതുപോലെ ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ മസ്ലിനിൽ വരുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മൾ 15-ാം തീയതി വരെ ഇടുന്ന വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. ഒരു 499-ന്റെ കോഡ് സെറ്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയി, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഓർഡർ തന്നവരുടെ ഒന്നും നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനും പറ്റിയിട്ടില്ല. എല്ലാ ഡാറ്റാസും മിസ്സായി പോയി. അപ്പോൾ ഓരോരുത്തർ ഒരുവിധമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും കഴിഞ്ഞ ആഴ്ച ഓർഡർ തന്നിട്ട് ഇതുവരെ നിങ്ങൾക്ക് ബുക്കഡ് സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിലും ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്തൊരു ബുക്കഡ് സ്റ്റിക്കർ ഇട്ട് തരും. അപ്പോൾ അത് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആരാണ് എല്ലാ ഡീറ്റെയിൽസും പോയി, കോണ്ടാക്ട്സും ഒക്കെ പോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തവർ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. കോട്ടൻ്റെതാണ് കേട്ടോ കാണിക്കുന്നത്. ബ്രാൻഡ് വരുന്നത് കാവ്യ ബ്രാൻഡാണ്. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് 22 കിട്ടുന്നുണ്ട്, ലെങ്ത് 43. ചെസ്റ്റിൻ്റെ അവിടെ കറക്റ്റ് XXL-ൻ്റെ സൈസ് ആവില്ല, ഒന്നെങ്കിൽ ഒരു ഇഞ്ച് കുറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കൂടിയിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ സൈസ് മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. XXL ആകുമ്പോൾ XLർക്കോ ലാർജർക്കോ ഒക്കെ യൂസ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കാവ്യ ബ്രാൻഡ്. അപ്പോൾ നമ്മൾ കൊടുന്ന പാടന്നെല്ലാം സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ മെസ്സേജ് അയക്കാം കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ഇടരുത്. അതുപോലെ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ഇടണം, അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കുള്ളൂ. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. നിങ്ങൾ കൺഫേം ഓർഡർ ആണെങ്കിൽ പേയ്മെൻറ്റ് ഇട്ടിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതിൽ ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 590 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണോ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവുക. അതൊരു 7 ഡേയ്സ്, കേരളത്തിലാണെങ്കിൽ ഒരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും.
അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് അതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും കേട്ടോ. പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്കൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയക്കുക. നിങ്ങൾക്ക് ഏത് കൊറിയറാണോ വേണ്ടത് വെച്ചാൽ പറയാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്നതാണ് നമുക്ക് ഈ കോട്ടൻ്റെ ചുരിദാറിന് വേണ്ടിയിട്ട്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന മുതലുള്ള വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണിക്കുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ചോ റീഫണ്ടോ എന്ത് വേണമെങ്കിലും ചെയ്തു തരും. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ റീ ഓപ്പൺ വീഡിയോ ഒക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ഓപ്പൺ വീഡിയോ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് cotton അല്ല കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഒരു നല്ലൊരു റയോൺ അല്ല, വേറൊരു നല്ലൊരു മെറ്റീരിയൽ, ഒരു കുഴഞ്ഞു കിടക്കുന്ന പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് സ്റ്റോൺ വർക്കും ലൈസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളും അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഫ്ലവർ ഷോളാണ്. അതുപോലെ തന്നെ 4 സൈഡിലും സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പ് വർക്ക് കൊടുത്തിരിക്കുന്നത് വിത്ത് ലൈസ് വർക്കിലാണ്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിൽ പാൻറ്റിൻ്റെ എൻഡിലൊക്കെ ആയിട്ട് ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡെൽറ്റയിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഡെൽറ്റയുടെ കളക്ഷൻസിന് പ്രൈസ് വരുന്നത് 550 രൂപ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഡെൽറ്റയുടെ കളക്ഷൻസിൻ്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. കോട്ടൻ്റെ പ്രൈസ് വരുന്നത് 590 രൂപ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു പീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്രൈസ് വരുന്നത് 650 രൂപ. അപ്പം നമ്മളെ ഡീറ്റെയിൽസൊക്കെ പ്രൈസൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം വീണ്ടും റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമെന്ന് ചോദിച്ചിട്ട് വീണ്ടും മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക കേട്ടോ, എന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക.
അപ്പോൾ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളേഴ്സ് നല്ല പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ യോക്കിൽ lace work with stone work കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലും പാൻറ്റിൻ്റെ എൻഡിലും ഒക്കെ ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡിലും ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഷോൾ തന്നെയാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം 550 രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ XXL ആണ് സൈസ് വരുന്നത്. XXL ആകുമ്പോൾ XLർക്കും ലാർജർക്കും ഒക്കെ യൂസ് ആക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് റിട്ടേൺ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. സൈസിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഇത്രയും ഓരോ പീസും നമ്മൾ മെഷർ ചെയ്തിട്ടാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളോട് സൈസിൻ്റെ ഇഷ്യൂസ് പറയുമ്പോൾ അപ്പോൾ എന്താ പറയുക, നമുക്ക് തന്നെ സങ്കടം. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടും വീണ്ടും റിട്ടേൺ എടുത്തിട്ടില്ലെങ്കിൽ അത് അവർക്കൊരു കംപ്ലൈൻ്റ് ആണ്, റിട്ടേൺ എടുക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാം നമ്മൾ സ്ക്രീനിൽ വരെ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേൾക്കാതെ പോകണ്ട, സ്കിപ്പ് ചെയ്യുമ്പോൾ കേൾക്കാതെ പോകണ്ട വെച്ചിട്ട് നമ്മൾ സ്ക്രീനിൽ വരെ കൊടുക്കുന്നുണ്ട് സൈസ് മെഷർ ചെയ്തിട്ട്. എന്നിട്ട് പോലും സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ ചോദിച്ചു വരികയാണ്. അപ്പം നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. നമ്മുടെ സൈസ് നമുക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ സൈസ് അറിയാത്തവരാണെങ്കിൽ ഒരു ടാപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ലെങ്ത് ഒക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. സൈസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ 2 പ്രാവശ്യം നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറഞ്ഞിട്ട് വരുന്നു. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മസ്ലിനിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. അപ്പോൾ XXLർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ല മെറ്റീരിയൽ, മസ്ലിനെ കുറിച്ചിട്ട് പറയണ്ടല്ലോ, നല്ല മെറ്റീരിയലാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ആക്കാം. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന് ലൈനിങ് ഉണ്ട്, എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഷോൾ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രൈസ് നമ്മൾ 999 രൂപയാണ്. നമ്മൾ 999 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം 899-നാണ് നിങ്ങൾക്ക് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആകെ 2 പീസേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. സ്പെഷ്യൽ ഓഫറാണ്. നമ്മൾ എല്ലാ പീസസും ഇല്ല, 2 പീസും കൂടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഈ സെയിം ഐറ്റം തന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് 1200 1300 ഒക്കെ കൊടുക്കേണ്ടി വരും. നമ്മളിത് ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് കമൻറ്റ് വന്നൊരു കാര്യമായിരുന്നു അത്. പുറത്ത് അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റമാണ്, സെയിം പ്രിന്റ് തന്നെ എടുത്തത് അവർ ഫോട്ടോ ഇട്ടതൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തത് 999-നാണ്. അപ്പോൾ ഇപ്പോൾ പ്രൈസ് 899 കേട്ടോ.